എൻ്റെ ചെറുപ്പകാലത്ത് മത്തി ധാരാളം കിട്ടുന്നൊരു സമയമുണ്ട്. അതായത് വില കുറഞ്ഞ് ധാരാളമായിട്ട് കിട്ടുന്നൊരു സമയം. ആ സമയത്ത് മിക്കവാറും പഴമീനായിരിക്കണം, കുറേ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് തെങ്ങിൻ്റെ കട തുറന്നിട്ട് തെങ്ങിന് വളമായിട്ടിടുന്ന ഒരു ഓർമ്മയുണ്ട് എനിക്ക്. പിന്നെ അതിൻ്റെ കൂടെ കല്ലുപ്പ് ചാക്കായിട്ട് വാങ്ങിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ രൂപമാണെന്ന് എനിക്ക് തോന്നുന്നത്, ഫിഷ് അമിനോ. അന്നത്തെ നാടൻ വളപ്രയോഗം മത്തി നേരിട്ട് തെങ്ങിൻ്റെ കടയിൽ ഇട്ട് കൊടുക്കുന്നൊരു കാലം, അത് പുതിയ രൂപത്തിൽ വന്നതായിരിക്കണം ഈ ഫിഷ് അമിനോ. ഫിഷ് അമിനോ എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങളിലെ പ്രോട്ടീൻ എൻസൈമുകൾ ഉപയോഗിച്ച് ഹൈഡ്രലൈസ് ചെയ്ത് കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെടികൾക്ക് വലിച്ചെടുക്കാനാവുന്ന രൂപത്തിലേക്ക് ചെറിയ മോളിക്യൂളുകളായിട്ട് മാറ്റിയിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ട് കുപ്പിയിലാക്കി വിൽക്കണതാണ് ഈ ഫിഷ് അമിനോ എന്ന് പറയുന്നത്. തത്വം രണ്ടും ഒന്ന് തന്നെ. പണ്ട് കാലത്ത് കാരണവന്മാർ മത്തി തെങ്ങിനിട്ട് കൊടുത്തിരുന്നതിൻ്റെ പുതിയ രൂപമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ മത്സ്യവളത്തിലെ അമിനോ ആസിഡുകൾ നൈട്രജൻ്റെ എളുപ്പത്തിൽ ലഭ്യമായ ഒരു ഉറവിടമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് സസ്യങ്ങൾക്ക് നേരിട്ട് പ്രോട്ടീനുകൾ നിർമ്മിക്കാനും വളരെ വേഗത്തിൽ ഉപയോഗിക്കാനും പറ്റും. ഉയർന്ന വിളവ് നേടാനും നേരത്തെ പക്വത നേടാനും സഹായിക്കുന്നു. അതുകൂടാതെ മണ്ണിൽ നിന്നുള്ള മറ്റ് പോഷകങ്ങൾ വലിച്ചെടുക്കാനും ഉപയോഗപ്പെടുത്താനുള്ളൊരു ചെടിയുടെ കഴിവ് ഇതുവഴി മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. പിന്നെ മണ്ണിൽ ചെടികൾക്ക് ഗുണമുള്ള സൂക്ഷ്മാണുക്കളുണ്ടല്ലോ, അവയുടെ പ്രവർത്തനം കൂടുതൽ വർദ്ധിപ്പിക്കും. അപ്പം മണ്ണ് കുറച്ചും കൂടെ ഫലഭൂയിഷ്ടമാക്കാൻ ഇതൊരു കാരണമാകുന്നു. ഫിഷ് അമിനോ ആസിഡ് വളം പൂടൽ ഉത്തേജിപ്പിക്കാനും കായ്കൾ രൂപപ്പെടുന്നത് മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അതാണ് ഞാനത് വാങ്ങിക്കാൻ കാരണം. ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ മിക്ക ചെടികളും പൂവുകളുണ്ടാവും, പക്ഷേ കായകളുണ്ടാവില്ല. തക്കാളി ഇപ്പോൾ ഈ അടുത്ത് തക്കാളി കായ്ക്കാൻ തുടങ്ങി കേട്ടോ, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വഴുതനയൊക്കെ വല്ലപ്പോഴും ഒരു കായൊക്കെ ഉണ്ടാവും. അതുപോലെ പാവൽ, പടവലൊക്കെ അവിടെ നല്ലോണം പൂടും, പക്ഷേ കായ ഉണ്ടാവില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് വെള്ളരി ഉണ്ടായിരുന്നു ചെടികൾ, കുഞ്ഞു കുഞ്ഞ് കായുള്ള പൂക്കൾ വരെ ഉണ്ടായി, പക്ഷെ അതൊന്നും കായ ഉണ്ടായില്ല. അപ്പോൾ ഇത് ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ യൂട്യൂബിലെ ഒരു വ്യൂവർ പറഞ്ഞതെന്നാണ് ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കുന്നത് നന്നായിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, പണ്ട് ചെറുപ്പത്തിൽ അച്ഛൻ മത്തി വാങ്ങിച്ച് ചെടിക്കിട്ടല്ല, ചെടിക്കല്ല തെങ്ങിനാണെന്ന്. പിന്നെ സാഹചര്യങ്ങളോട് കൂടുതൽ പൊരുത്തപ്പെടാനുള്ള ഒരു ഗുണവും കൂടെ ഇതുകൊണ്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതായത് വരൾച്ച, ലവണാംശം കൂടുതലുള്ള മണ്ണ്, താപനില അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക, അതായത് തീവ്ര താപനില, ഇങ്ങനത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് ചെടികൾ അത് നേരിടാൻ കൂടുതൽ സന്നദ്ധമാവും അത്രേ ഫിഷ് അമിനോ ആസിഡ് വളം കൊടുക്കുകയാണെങ്കിൽ. പിന്നെ കീടങ്ങൾക്കും മറ്റു രോഗങ്ങൾക്കും എതിരായിട്ടൊരു പ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കും. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ ചെടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന അർത്ഥം. അതിപ്പം നമുക്ക് ശരീരത്തിലും അങ്ങനെ തന്നെയാണല്ലോ. ശരീരത്തിൽ പ്രോട്ടീനുകൾ നല്ലോണം ചെല്ലുവാണെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെയാണല്ലോ. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശക്തി നൽകുന്ന പ്രോട്ടീനുകളാണല്ലോ. അത് നമുക്കും ഉപയോഗപ്രദമാണ്. അതുപോലെ തന്നെ ആയിരിക്കും ചെടിക്കെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇത് കോൺസെൻട്രേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നല്ലോണം വെള്ളത്തിൽ അലിയിച്ചിട്ട് വേണം. അതാ നമ്മൾ വാങ്ങുന്ന ഏത് ബ്രാൻഡാ വെച്ചാൽ അതിൻ്റെ മുകളിലുണ്ടാവും എത്ര വെള്ളത്തിൽ എത്ര അലിയിക്കണം എന്നുള്ളത്. എന്നിട്ട് നേർപ്പിച്ച ലായനിയാണ് നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്നെങ്കിൽ ഫോളിയാർ സ്പ്രേ, അതായത് ഇലകളിൽ തെളിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മണ്ണിൽ ഉപയോഗിക്കാം. സാധാരണ പൂന്തോട്ടം, പച്ചക്കറി, ടെറസിലുള്ള പൂന്തോട്ടം, പച്ചക്കറി, ഇതിനൊക്കെ ഇതൊക്കെ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിനൊക്കെ ഉപയോഗിക്കാം. പിന്നെ എനിക്ക് വലിയ വയലിലെ കൃഷിയല്ല, അങ്ങനത്തെ വലിയ കൃഷി സ്ഥലമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞ് മുറ്റത്തുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ ഇത് പറ്റിയതായിട്ട് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കണത് ഈ ചെറിയ കുപ്പിയാണ്, കുറച്ച് മില്ലി ലിറ്റർ മാത്രമുള്ളതാണ്. പക്ഷേ ഞാൻ വായിച്ച് നോക്കിയപ്പോൾ ഓൺലൈൻ നോക്കിയപ്പോൾ 50 ലിറ്ററിൻ്റെയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അത് പ്രധാന കൃഷിക്കാർക്കുള്ളതാണ്, വലിയ സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, ഇതാ അപ്പോൾ ഉപയോഗിക്കാൻ പോവാണ്. ഇന്ന് മിക്കവാറും തുടങ്ങും. ഇന്നലെ കിട്ടിയിട്ടേ ഉള്ളൂ ഓൺലൈൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇനി ഇത് ഉപയോഗിച്ച് തുടങ്ങണം. ഫലം എന്താണെന്നുള്ളത് പിന്നീട് അറിയിക്കാം.